എന്താ എന്റെ പ്രശ്നം എന്ന് പറയും മോളെ.
എനിക്കൊരു പാട്ട് പാടി തരുമോ?
എനിക്കൊരു പാട്ടോ?
യെസ്.
ഞാൻ ഒരേ പാട്ട് പാടിയിട്ടുണ്ടല്ലോ.
എനിക്ക് വേണ്ടി ഒരു പാട്ട് പാടി.
എനിക്ക് വേണ്ടി ഒറ്റ പാട്ട് ഈ ലീവില്.
ഓക്കെ.
ഓക്കെ, മാപ്പിള പാട്ട് പോരെ? നാല് വരി. ഓക്കെ, അതിന് ശേഷം അവള് ബീഫ് ഉണ്ടാക്കുന്നാണ് പറഞ്ഞത്. എന്നാൽ അവൾക്ക് ഇഷ്ടപ്പെട്ട നാല് വരി ആയിക്കോട്ടെ. അപ്പൊ എല്ലാ ഭർത്താക്കന്മാരും ആഴ്ചയിൽ ഒരു ദിവസം പാട്ട് പാടി കൊടുക്കുക, പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ജുമാന്റെ ശേഷം. വിടർന്ന കൺകളിൽ സുറുമ എഴുതി സുന്ദര സ്വപ്നവുമായി പുതുക്ക പെണ്ണിന്റെ കിണുക്കമോടെ മധുരം കൊണ്ടുവാ, നിറഞ്ഞു കവിഞ്ഞ് ഒഴുകിടുന്നതൻ പുഴതൻ കുളിരു പോലെ വരണ്ട ഹൃദയവനിയിൽ വേഗം ജീവൻ കൊണ്ടുവാ, മൊഴിയിൽ മധുവുമായി സുരലോകറാണിയായി ചന്ദ്രികച്ചാറിൽ കുളിച്ചു വാനിലയും മജിനുമായിടാം, ചന്ദനക്കാറ്റിലൊഴുകുവാനി സുറയും അജിതുമായിടാം, ലാവുദിക്കണ ലാവുദിക്കണ നേരമായിതാ പ്രിയ സാജിദ.
കഴിഞ്ഞോ? എനിക്കൊരു പാട്ട്.
എങ്ങനെയുണ്ട് പാട്ട്?
കൊള്ളാം കൊള്ളാം.
ഇഷ്ടല്ലേ? ഇഷ്ടപ്പെട്ടില്ല?
ചോറിനൊക്കെ വിശക്കുന്നുണ്ട്.
ആകെ ചോറിന് നമ്മൾ വിശന്നിരിക്കുകയാണ് ഇവരൊക്കെ. അപ്പൊ എന്തായാലും എല്ലാ ഭാര്യയെ സ്നേഹിക്കുന്ന ഭർത്താക്കന്മാരും വെള്ളിയാഴ്ച ജുമായ്ക്ക് ശേഷം നാട്ടിലുണ്ടെങ്കിൽ ഈ നല്ല മഴയുള്ള കുളിരുള്ള പകലിൽ ഒരു പാട്ട് പാടി കൊടുക്കുക. എന്താ എല്ലാവർക്കും ഇഷ്ടം, ഭാര്യയ്ക്ക് ഭയങ്കര ഇഷ്ടപ്പെടും കേട്ടോ. അപ്പൊ ഇവിടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു വിവാഹത്തിന് ശേഷം എൻ്റെ ഇങ്ങനെ വണ്ടിയിൽ ഇരുന്നൊരു പാട്ട് പാടാന്നുള്ളത്.